സഭയിലെ കഴിപ്രസംഗത്തിൽ വാഴ്തുപാട്ടുധരിച്ച് രാഹുൽ മാങ്കൂട്ടിലെ എം എൽ എ പാട്ട് എഴുതിയവർ മുഖ്യമന്ത്രി കുതിരയാണ് സൂര്യനാണ് എന്നൊക്കെയാണ് വിവരിക്കുന്നത് ഒരാൾ പോലും മുഖ്യമന്ത്രി മനുഷ്യനാണ് എന്ന് എഴുതിയില്ലെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ പരിഹസിച്ചു തുള്ളി വെള്ളത്തിനായി നെട്ടോട്ടമൊടുന്ന പാലക്കാട് ജനതയെക്കുറിച്ച് ഓർക്കാതെയാണ് ബ്രൂവറി തുടങ്ങാനുള്ള സർക്കാർ നീക്കമെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിൽ പറഞ്ഞു ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ എതിർക്കുകയാണ് സ്മരണകൾ പരമോന്നതമായി ശ്രീകോവിലിൽ എനിക്ക് അവസരം ഉണ്ടാക്കി തന്ന പാലക്കാട് ജനതയോടുള്ള നന്ദി ഈ അവസരത്തിൽ ഞാൻ ഉയർന്ന അഭിമാന ബോധത്തോടു കൂടിയിട്ടാണ് സാർ ഞാനിവിടെ നിൽക്കുന്നത് കാരണം ഞാൻ തോൽപ്പിച്ചത് വർഗീയതയാണ് അത് ബി ജെ പിയുടെയും സംഘപരിവാറിന്റെയും വർഗീയത മാത്രമല്ല അതോട് കിടപിടിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വർഗീയതയും കൂടെ പരാജയപ്പെട്ടിട്ടാണ് പാലക്കാട് നിന്ന് എന്നെ നിയമസഭയിലേക്ക് എത്തിച്ചിരിക്കുന്നത് ബി ജെ പി രണ്ടാമത് നിൽക്കുന്ന ആർ എസ് എസിന് വേരോട്ടമുള്ള പാലക്കാട് പോലെ മണ്ഡലത്തിൽ നിങ്ങൾ യു ഡി എഫിനെ തോൽപ്പിക്കുവാൻ എന്തെല്ലാം വൃത്തികേടുകളാണ് സർ ചെയ്തത് എന്തായി സാർ നിങ്ങളുടെ നീലപ്പെട്ടിയിലെ കള്ളപ്പണത്തിന് അന്വേഷണം ഒരു ഡസൻ മന്ത്രിമാരല്ലേ ഞാൻ അവിടെ കള്ളപ്പണം കടത്തുകയാണ് നീലപ്പെട്ടിയിൽ എന്ന് പറഞ്ഞ ആരോപണം ഉന്നയിച്ചത് ആ ആരോപണം ഉന്നയിച്ചിട്ട് രണ്ടു മാസം കഴിഞ്ഞിട്ട് ഒരു പോലും രജിസ്റ്റർ ചെയ്യാൻ കഴിയാത്ത ആ പാതിര നാടകം കേരളം കണ്ടതാണ് ആ പാതിരാ നാടകം കണ്ട കേരളത്തിന് പാലക്കാട് സമ്മാനിച്ച സമ്മാനിച്ച വിജയമാണ് എന്റെ നിയമസഭാ സാമാജികത്വം എന്ന് സൂചിപ്പിക്കുവാൻ ആഗ്രഹിക്കുകയാണ് ആ രാത്രി നമുക്ക് മറക്കുവാൻ കഴിയുമോ സാർ എം പി രാജേഷ് ബി വി രാജേഷ് എന്ന് കേരളത്തിന് മനസ്സിലാക്കാൻ കഴിയാത്ത രീതിയിൽ ഒരു സിനിമയിൽ ശ്രീനിവാസിനും തെലങ്കിനും യാത്രയും പറയുന്നുണ്ട് നമ്മുടെ രണ്ടിന്റെ ശബ്ദം ഒരുപോലെയാണെന്ന് എന്നാൽ പാലക്കാട്ട് വി വി രാജേഷിന്റെ എം ബി രാജേഷിന്റെ ശബ്ദം ഒരുപോലെയല്ലായിരുന്നു സാർ ഒന്ന് തന്നെയായിരുന്നു സഹരാത്രിയിൽ ആ നിങ്ങളുടെ സഖ്യത്തെ പരാജയപ്പെടുത്തിയിട്ടാണ് ഇവിടെ വന്നു നിൽക്കുന്നത് പച്ചവെള്ളത്തിന് തീപിടിപ്പിക്കുന്ന പച്ചവർഗീയത നിങ്ങൾ പറയാൻ തുടങ്ങിയിട്ട് കാലമത്രയായി ഫസലിനേ കൊന്നതിന് ശേഷം അദ്ദേഹത്തിന്റെ രക്തം വരണ്ട വസ്ത്രം അമ്പലത്തിൽ കൊണ്ടുപോയിട്ടിട്ടും ടി പി ചന്ദ്രശേഖരൻ നിങ്ങളുടെ കൊടി പിടിച്ച പഴയ സഹപ്രവർത്തനം കൊന്നിട്ട് മാഷാള വധിച്ച സ്റ്റിക്കറാണ് എന്ന് പറഞ്ഞിട്ടും അവസാനിപ്പിക്കാതെ വടകരയിൽ നിങ്ങൾക്ക് വൃത്തിയോടാണ് സാർ കാണിച്ചത് കേരളത്തിന്റെ മതേതര പാരമ്പര്യത്തിൽ നിർത്തിപ്പിടിക്കുന്ന ഷാഫി പോലെ ചെറുപ്പക്കാരൻ അയാളുടെ മതേതര മുഖത്തിന് നിങ്ങൾ കൊടുത്ത വെട്ടായിരുന്നില്ലേ കാഫിർ സ്ക്രീൻഷോട്ട് എന്നിട്ട് അതിന്റെ അന്വേഷണം എന്തായി സാർ ആ കാഫിക്രീൻഷോട്ടിന്റെ പരാതി കൊടുത്ത ആളുകൾ തന്നെയാണ് ആ സ്ക്രീൻഷോട്ട് ഉണ്ടാക്കിയതെന്ന് തെളിയിക്കപ്പെട്ടില്ലേ സാർ ആ കാഫി സ്ക്രീൻഷോട്ട് പൊതുസമൂഹത്തിന് മുന്നിൽ നിങ്ങളെ എക്സ്പോസ് ചെയ്തപ്പോഴെങ്കിലും നിങ്ങൾ ആ പച്ചവർഗീയത പറയുന്ന വൃത്തികെട്ടി നിർത്തുമെന്ന് വിചാരിച്ചു നിർത്തിയില്ല സാർ ആ കാഫർ സ്ക്രീൻഷോട്ടിന്റെ പ്രിന്റഡ് വേർഷൻ അല്ലേ പാലക്കാട്ട് നിങ്ങൾ സിറാജ് പത്രത്തിലും സുപ്രഭാത പത്രത്തിലും കാണിച്ചത് എന്താണ് സാർ നിങ്ങൾ ചെയ്തത് സന്ദീപ് വാര്യർ പറഞ്ഞതും പറയാത്തതുമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ ഒരു പത്രത്തിൽ പരസ്യമായി കൊടുത്തു അന്നിട്ട് പറഞ്ഞു ഈ വർഗീയ നാവിനെ അവസാനിപ്പിക്കേണ്ടേ എന്ന് എന്തുകൊണ്ടാണ് സർ നിങ്ങൾ അങ്ങോട്ട് പരസ്യം കൊടുക്കുമ്പോ നിങ്ങൾ സുപ്രഭാതത്തിലും സിറാജി മാത്രം കൊടുത്തത് അതേ ദിവസം തന്നെ നിങ്ങൾ പരസ്യം കൊടുത്ത മാതൃഭൂമിയിലും ദ ഹിന്ദുവിലും എന്തുകൊണ്ടാണ് സർ പരസ്യം കൊടുക്കാൻ ഇനി സന്ദീപ് വാര്യർ ബി ജെ പി വിടുമ്പോ മഹാരാജ് ഭവനിലെ കരച്ചിൽ നമുക്ക് മനസ്സിലാക്കാം പക്ഷെ കൂട്ടക്കൽ അപ്പൊ ബി ജെ പിയിൽ നിന്ന് ഒരാൾ പോലും കൊഴിയാൻ പാടില്ല എന്ന ഏറ്റവും വലിയ താല്പര്യം സി പി എം അല്ല സാർ സി പി എമ്മിന്റെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായിരുന്നുള്ളോ നമ്മുടെ ശ്രീ വിജയരാഘവൻ അദ്ദേഹത്തെ പരിഹസിക്കാൻ വേണ്ടി പറഞ്ഞല്ല നിങ്ങളുടെ പാർട്ടിയുടെ കീഴ്വടക്കം കാര്യമാണ് കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച ഏക പോളിറ്റ് ബ്യൂറോ മെമ്പർ അദ്ദേഹമായിരുന്നു സി പി എം അധികാരത്തിൽ വന്നാൽ വിജയരാഘവനാകുമായിരുന്നു ഇന്ത്യയുടെ പ്രധാനമന്ത്രി ദൗർഭാഗ്യവശാൽ വിജയരാഘവൻ പാലക്കാട്ട് വി കെ ശങ്കട പരാജയപ്പെട്ടു മാത്രമല്ല സി പി എം മൂന്ന് സീറ്റേ കിട്ടിയുള്ളൂ അങ്ങനെ അതുകൊണ്ട് മാത്രമാണ് മലയാളിക്കൊരു പ്രധാനമന്ത്രി നഷ്ടമായത് കപ്പിന് ഇടയിൽ പ്രധാനമന്ത്രി സ്ഥാനം നഷ്ടമായ ആ വിജയരാഘവൻ ഇന്ന് കേരളത്തിലെ മുഴുവൻ മുസ്ലിങ്ങളിൽ തെറിവിളിച്ചു കിടക്കില്ലേ സാർ നിങ്ങൾ പരാജയപ്പെട്ടതിനൊരു ഭാഗത്തും ഈ നാട്ടിലെ മുസ്ലിങ്ങൾക്ക് മാത്രമല്ല സാർ ഈ നാട്ടിലെ ക്രിസ്ത്യാനികളും ഈ നാട്ടിലെ ഹിന്ദുക്കളും മതമുള്ളവരും ഇല്ലാത്തവരെല്ലാം നിങ്ങൾക്ക് എതിരാണ് സാർ പാലക്കാട് തെരഞ്ഞെടുപ്പിൽ ഞാൻ മത്സരിക്കുമ്പോൾ നിങ്ങൾ എന്നെ വിളിച്ചത് വിരുത്തനെന്നാണ് സാർ കാസർഗോഡ് മത്സരിച്ച് കണ്ണൂർ എ കെ ഗോപാലൻ അദ്ദേഹം പാലക്കാട് മത്സരിക്കുമ്പോൾ വെരുത്തനല്ല സാർ കണ്ണൂർ ശ്രീ ഇ കെ നയനാർ അദ്ദേഹം പാലക്കാട് മത്സരിക്കുമ്പോ അദ്ദേഹം വരുത്തലല്ല സാർ ഇനിയും നിങ്ങൾ മത്സരിപ്പിച്ച് പരാജയപ്പെടുത്തി രൂപിസത്തെ കേരളം നിങ്ങൾ മാരാലിക്കുളത്ത് മത്സരിപ്പിച്ച് പരാജയപ്പെടുത്തിയ ശ്രീ വി എസ് അച്യുതാനന്ദൻ പാലക്കാട് വരുമ്പോ അദ്ദേഹം വരുത്തലപ്പുറം കാരനായ ഇ എം എസ് സമോദരിപ്പാട് ബാലക്കാട് മത്സരിക്കാൻ വരുമ്പോ അദ്ദേഹം വരുത്തലല്ല സാർ ഇനി എന്നെ വരുത്തണെന്ന് വിളിച്ചതാരാ ശ്രീ എ കെ ബാലൻ കോഴിക്കോട് നാടാപുരം കാരനായ ശ്രീ എ കെ ബാലൻ ഒറ്റപ്പാലത്തും കുഴൽമന്ദത്തും തരൂരിൽ മത്സരിച്ച ആ ബാലേട്ടനാണ് എന്നെ വരുത്തുന്നത് വിളിച്ചത് ആ ബാലേട്ടന്റെ ശബ്ദം കോറേറ്റ് പ്രവർത്തനാണ് കോറസ് പ്രവർത്തകരാണ് ശ്രീ കെ സുരേന്ദ്രൻ കോഴിക്കോട് കാരണം അദ്ദേഹം ഒരു ജില്ലയും ബാക്കിയില്ല സാർ കൊല്ലം ജില്ലാ സമ്മേളനത്തിൽ ജില്ലാ സമ്മേളനത്തിലെ നിങ്ങൾ ഉണ്ടായിരുന്നു പക്ഷേ രണ്ടാമത്തെ ആഴ്ച അദ്ദേഹം എത്തി അദ്ദേഹം എത്തിയത് കൊണ്ടാണ് തൃക്കാക്കരയ്ക്കും പുതുപ്പള്ളിക്കും വടകരയ്ക്കും ശേഷം പാലക്കാടും ജോറായി മാറിയത് കാരണം വെഞ്ഞാറമ്മൂട് കൊലപാതകം ശ്രീ റഹീമായിരുന്നു അതിന് ഏറ്റവും പ്രധാനപ്പെട്ട വക്താവ് അതിന്റെ പുതിയ കണ്ടത്തിൽ വന്നിട്ടുണ്ടോ സാർ പാതി പ്രതിയായി സാർ എന്താ സാർ നിങ്ങൾക്ക് മിണ്ടാട്ടമില്ലാത്തത് നിങ്ങളുടെ രണ്ട് സഹപ്രവർത്തകരല്ലേ ഹക്ക മിഥുരാജും ആ ഹക്കിനെ മിദരാജിനെ കൊന്ന കേസിലെ പ്രതികളാരാണ് നിങ്ങൾക്ക് കണ്ടുപിടിക്കട്ടെ ഞങ്ങളുടെ രണ്ട് സഹപ്രവർത്തകർ ശരത് കാലിക്കേഷം കൊല്ലപ്പെട്ടപ്പോ അതിനകത്തെ പ്രതികളായ സി പി എം നേതാക്കന്മാർ അവരുടെയൊക്കെ വീട്ടിൽ കല്യാണവും മരണവും അടക്കമുള്ള വിശേഷം ഉണ്ടാകുമ്പോൾ പോലും പുറത്തിറക്കാത്ത രീതിയിൽ ഞങ്ങൾ ജാഗ്രതയോടുകൂടി നിയമപരാട്ടം നടത്തിയവരാണ് അഭിമാന ബോധത്തോടുകൂടി പറയുമ്പോ ഒരു തുള്ളി വെള്ളത്തിന് പൊന്നും വില കൊടുക്കുന്ന ഒരു പൊന്നും വില കൊടുക്കുന്ന പാലക്കാട് ജനത ആ പാലക്കാട് പാലക്കാടും അവിടെ ജലചൂഷണത്തിന് വേണ്ടി വയാസിസ് കമ്പനി പറഞ്ഞിരിക്കുകയാണ് സാർ ആ കമ്പനി പറഞ്ഞിരിക്കുന്നത് പാലക്കാട് തെരഞ്ഞെടുപ്പിന് ചെലവഴിച്ച പണത്തിന്റെ ഉപകാരശ്രദ്ധയ്ക്ക് വേണ്ടിയിട്ടാണോ മാനേജിംഗ് ഡയറക്ടർ കള്ളപ്പണ കേസിൽ പ്രതിയായിട്ടുള്ള പഞ്ചാബ് സർക്കാർ നിരോധിച്ച ഡൽഹിയിൽ മദ്യഴിമതിയിൽ പങ്കാളിയായ ആ കമ്പനിയെ പറ്റി ഇറക്കിയിരിക്കുന്ന ഉത്തരവ് വായിച്ചു നോക്കണം സാർ ആ കമ്പനിയെ പറ്റി പാടി പാടിപ്പോയി ശ്രീ എം പി രാജേഷിനെ കാണുമ്പോ ശ്രീ പിണറായി വിജയന് പൂവറിന് നമ്പൂതിരി പോലെയാണ് വയാസിസ് എന്ന് പറയുന്ന കമ്പനിക്ക് ശ്രീ എം പി രാജേഷ് എന്ന് സൂചിപ്പിക്കുവാൻ ആഗ്രഹിക്കുകയാണ് സാർ പറഞ്ഞത് വയാസിസിനെ കൊണ്ടുവന്ന് ബ്രൂവർ തുടങ്ങുന്നത് കാർഷിക മേഖല മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് അപ്പൊ ഇനിയും പാലക്കാട് നെല്ലിൽ നെൽപ്പാലത്ത് വെള്ളത്തിൽ വരെക്കാട്ടിലെ പാലക്കാട് കാർഷിക പാക്കേജ് നടപ്പാക്കണം സാർ ബഹുമാനപ്പെട്ട കേരളത്തിന്റെ മുഖ്യമന്ത്രി അടക്കമുള്ള നിങ്ങൾ മന്ത്രിമാരടക്കമുള്ള ഭരണപക്ഷം എം എൽ എമാർ അടക്കമുള്ള ആളുകൾ പാലക്കാട് പറഞ്ഞ വാഗ്ദാനങ്ങൾ നടപ്പാക്കണമെങ്കിൽ ഒരു പ്രത്യേക ബഡ്ജറ്റ് തന്നെ പാലക്കാട് ആവശ്യമാണ് നിങ്ങൾ എന്താണ് സർ ചെയ്തത് പാലക്കാടിന് കാർഷിക ഗ്രാമീണ റോഡുകൾ അനുവദിക്കുമ്പോൾ ഭരണപക്ഷ എം എൽ എമാർക്ക് എട്ട് കോടി പാവപ്പെട്ട പാലക്കാടിന് നാലു കോടി മാത്രമേ ഉള്ളൂ സാർ ഇവിടെ എല്ലാ എം എൽ എമാരെയും തുല്യരായി പരിഗണിച്ച ശ്രീ ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന വലിയ മനുഷ്യൻ നിങ്ങൾ ഓർക്കണം അതുകൊണ്ട് തന്നെയാണ് സത്യമായിരുന്നു എന്ന് അദ്ദേഹത്തിന്റെ കല്ലറയിൽ എഴുതി വെച്ചിരിക്കുന്നത് ഇനിയും കഴിഞ്ഞ ഇന്ന് വന്നിരിക്കുന്ന ഒരു പരാമർശമുണ്ടല്ലോ ഞാനൊരു കവിത ചൊല്ലുകയാണ് രോഗദുരിതകാലവും കാലവർഷകെടുതിയും ആയിരങ്ങളെ കവർന്ന നാളിൽ നീ തളർന്നില്ല എന്നാണ് നമ്മുടെ പൂവത്തൂർ ചിത്രസേനൻ ശ്രീ പിണറായി വിജയനെ പറ്റി പറഞ്ഞത് ശരിയാണ് തളരാതെ തളരാതിരുന്ന കൊള്ളയടിച്ചതിന്റെ കണക്കുകൾ സി എ ജി റിപ്പോർട്ടിലൂടെ പുറത്തു വന്നിരിക്കുകയാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അദ്ദേഹത്തെ പറ്റി പാടി പുലർത്തുവാൻ വേണ്ടി പൂവർണി നമ്പൂതിരിയും പൂവത്തൂർ സതീശനൊക്കെ പൂവത്തൂർ ചിത്രസേനൊക്കെ പറയുന്നത് അദ്ദേഹം കാറ്റിൽ പറക്കുന്ന കഴുകനാണ് അദ്ദേഹം തീയിൽ പായുന്ന കുതിരയാണ് അദ്ദേഹം പിന്നെ സൂര്യനാണ് അദ്ദേഹം ാണ് എനിക്കൊരു കേരളത്തിന്റെ മുഖ്യമന്ത്രിയോട് ഈ ഒരാൾ പോലും അതൊരു മനുഷ്യനാണ് എന്ന് പറയുവാൻ തയ്യാറാകുന്നില്ല എന്നുള്ള കാര്യം ഇനിയെങ്കിലും ഒന്ന് തിരിച്ചറിയണം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് പാലക്കാടിനോടകം കാണിക്കുന്ന അവഗണന ആ അവഗണന ഈ സർക്കാരിന്റെ നയമായി മാറ്റുമ്പോ ഈ രാജ്യപ്രമേയത്തെ ഞാൻ എതിർക്കുകയാണ്